Hi friends, praise God. ഒരു വ്യക്തിയോട് നിന്റെ ദൈവം എവിടെ എന്ന് ചോദിച്ചാൽ 4 തരത്തിൽ ഉത്തരം പറയാം. ഒന്ന്, എനിക്കറിയില്ല. 2, ദൈവം ഉണ്ടാകും, തൂണിലും തുരുമ്പിലും പുല്ലിലും പുഴുവിലും ഒക്കെ ഉണ്ടാകുമെന്ന് കേട്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും കാണണം. ഓക്കെ, എനിക്ക് പേഴ്സണൽ അനുഭവമില്ല, പക്ഷെ ദൈവം ഉണ്ട്, ഉണ്ടാകും. ഓക്കെ, മൂന്നാമത്തെ ഉത്തരവെന്ന് പറയുമ്പോൾ ഇതൊക്കെ വെറുതെയാണെന്നേ, വെറും മനുഷ്യരുടെ ഇമാജിനേഷനും മതങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ് ഈ ദൈവമൊക്കെ, അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. നാലാമത്തേത് പറയാം, ദേ ഇവിടെയുണ്ട്. സക്രാരിയെ നോക്കി, സക്രാരിയിലെ ക്രിസ്തുവിനെ നോക്കി പറയാം, ഇവിടെയുണ്ട് എന്നെയും കാത്ത് എൻ്റെ ദൈവം ഒറ്റയ്ക്ക് സക്രാരിക്കുള്ളിൽ കാത്തിരിക്കുന്നു. എനിക്കിഷ്ടപ്പെടുന്ന സ്യൂട്ടബിളായിട്ടുള്ള രൂപത്തിലും ഘടനയിലും എനിക്ക് വേണ്ടി ദേ ഈ സക്രാരിയിലുണ്ട്. ഈശോയെ സ്നേഹിക്കുന്ന, ക്രിസ്തുവിനെ പ്രണയിക്കുന്ന ഒരു വ്യക്തി 100% ഉറപ്പിച്ച് കണ്ണും പൂട്ടി വിശ്വസിക്കണം, ക്രിസ്തു ഉണ്ട്, സക്രാരിയിൽ എന്നെയും കാത്ത് ഇരിപ്പുണ്ട് ജീവനോടെ. ഓക്കെ, ഞാൻ നിങ്ങളെ കാണുന്നത് പോലെ, മറ്റുള്ളവർ എന്നെ കാണുന്നത് പോലെ ക്രിസ്തു ഉണ്ട്. പ്രിയമുള്ളവരെ, ഇങ്ങനെ സക്രാരിയിലെ ക്രിസ്തുവിനെ പ്രണയിക്കുന്നവരെ നില വിട്ട് ഉയരേണ്ടവരാണ്. അതായത് പരിധി വിട്ട് ഉയരേണ്ടവരാണ്, ഉയർന്ന തരത്തിൽ ജീവിക്കേണ്ടവരാണ്. നമുക്ക് താഴ്ന്ന ലെവലിലും നില വിട്ടും നമുക്ക് ജീവിക്കാം. ഈ നിലവിട്ട് പരിധിയിലധികം വളരുന്നതിന് ഉദാഹരണമാണ് പരുന്ത്. പരുന്ത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? പരുന്തിൻ്റെ മേഖല എവിടെ? അങ്ങ് വായുമണ്ഡലം മുകളിലാണ്. അതിൻ്റെ കരുത്ത്, അതിൻ്റെ ശരീരം, അതിൻ്റെ കൊക്ക്, ദൃഷ്ടി, ഇതൊക്കെ വളരെ വ്യത്യാസമാണ് അല്ലേ? പവറുള്ളതാണ്, മറ്റു പക്ഷികളെ പോലെയല്ല. എന്നാൽ ഈ പക്ഷി മുകളിൽ നിന്ന് താഴത്തോട്ട് വന്നാലോ, തറ ലെവലിൽ ചെറുതായിട്ട് പറന്ന് ജീവിച്ചാലോ, കാക്ക വരെ അതിനെ കൊത്തും, കൊത്തി ഓടിക്കും, ആക്രമിക്കും. എന്നാൽ മുകളിലായിരിക്കുമ്പോഴോ ശത്രുക്കൾ കുറവാണ് അല്ലേ? അത് രാജാവിനെ പോലെ ഇങ്ങനെ വളർന്ന് ഇങ്ങനെ പറന്ന് ഉയർന്ന് ജീവിക്കുന്നു. പ്രിയമുള്ളവരെ, ഇതുപോലെ ജീവിക്കേണ്ടവരാണ് നമ്മൾ. ഓക്കെ, ക്രിസ്തുവിൻ്റെ ലെവൽ എന്താ? താഴെ റേഞ്ചല്ല, നമ്മളെ മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന വിധം സ്നേഹിക്കുന്ന കപ്പാസിറ്റിയുള്ള ഒരു ദൈവമാണ്. ഓക്കെ പ്രിയ മക്കളെ, നിലവിട്ട് താഴോട്ട് വരുമ്പോഴാണ് ഒരു പക്ഷേ ശത്രു സൈന്യം കൂടുന്നതും ചെറിയ ചെറിയ നിസാരമെന്ന് പറയുന്ന വ്യക്തികളും സംഭവങ്ങളും സാഹചര്യങ്ങളൊക്കെ നമ്മളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി എഴുന്നേക്കാൻ പറ്റാത്ത വിധം ആക്കുന്നത്. ഓക്കെ, അപ്പോൾ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവർക്ക് ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, പരുന്തിനെ പോലെ അല്ലേ? ബൈബിളിൽ പറയുന്നത് എങ്ങനെയാ? ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ചിറകടിച്ചുയരും, വീണ്ടും ഉയരും. അങ്ങനെ ജീവിക്കേണ്ടവരാണ്. ഓക്കെ, നിലവിട്ട് മുകളിലേക്ക്, നിലവിട്ട് താഴോട്ടല്ല. ഓക്കെ പ്രിയമുള്ളവരെ, അങ്ങനെയെങ്കിൽ ക്രിസ്തു നമുക്കൊരു strategy പറഞ്ഞു തന്നിട്ടുണ്ട് പരിധിക്കപ്പുറം വളരാൻ. ക്രിസ്തു ചെയ്തതെന്താ? ബത്ലഹേമിൽ ജനിച്ച് കാൽവരി മല കയറി ജീവിച്ച് മരിച്ച് നമുക്ക് വേണ്ടി ഒക്കെ ഉത്ഥാനം ചെയ്ത ക്രിസ്തു നമ്മളെ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. ക്രിസ്തു ഉപയോഗിച്ച സ്ട്രാറ്റജിയുണ്ട്, പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ഒരു ലഹരിയാക്കിയ ദൈവമാണ്. ഉദാഹരണത്തിന് ഈശോ ഒരു വലിയ മിഷൻ തുടങ്ങുന്നതിന് മുമ്പ് എന്താ ചെയ്തത്? 40 ദിവസം മരുഭൂമിയിൽ പോയി ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അതിരാവിലെ ഈശോ വിജനതയിൽ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. രാത്രികാലങ്ങളിൽ മലയിൽ പോയി ആബാ പിതാവിനോടൊപ്പം ചെലവഴിക്കുമായിരുന്നു. എന്താ, ഒരുപക്ഷെ ആദ്യത്തെ നൈറ്റ് വിജിലൊക്കെ നടത്തിയത് ഈശോ ആയിരിക്കും. ഓക്കെ, പിന്നെ എന്താ, ഇതുപോലെ ഈ പബ്ലിസിറ്റി കൂടിയപ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ശിഷ്യന്മാരുടെ കണ്ണുവെട്ടിച്ച് ഒറ്റയ്ക്ക് പോയി പ്രാർത്ഥിക്കുമായിരുന്നു. മക്കളെ, ഇതാണ് ദൈവം കാണിച്ചെന്ന വഴി. പ്രാർത്ഥന ഒരു ലഹരിയായി മാറണം. ആ ലഹരി ഭൂമി തരുന്ന, ലോകം തരുന്ന ലഹരിയോളം വരില്ല. പ്രാർത്ഥനയിൽ കിട്ടുന്ന ശക്തി, സഹനശക്തി, അതിജീവിക്കാനുള്ള കഴിവ്, സമാധാനം, ശാന്തത, സ്വസ്ഥത, ഇതൊക്കെ മറ്റൊന്നിനും നമുക്ക് തരാൻ പറ്റില്ല. ജോബിൻ്റെ കഥ മറക്കരുത്. വ്യഭിചാരിയായ സ്ത്രീയെ പിടിക്കപ്പെട്ട് ഈശോയുടെ അടുത്ത് കൊണ്ടുവന്ന് കഥ മറക്കരുത്. ചുങ്കക്കാരൻ മത്തായിയുടെ കഥ മറക്കരുത്. ഇവരൊക്കെ തമ്പുരാൻ്റെ അടുത്ത് വന്നപ്പോൾ അവരുടെ ക്ലൈമാക്സ് മാറി പരിധിക്കപ്പുറം വളർന്നു കയറി. അതുപോലെ ആകണം ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കേണ്ടത്. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.